Surya Dreams ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കൂട്ടുകാരെ മുന്നിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ദാ ദമ്മ് പൊട്ടിക്കണത് കണ്ടോ. ഇന്ന് പിന്നെ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ഏ ഇഞ്ചിൻ്റെ ഇല്ലേ
ആ, വലിയ അഞ്ച് പൊട്ടി പോയി.
തന്നെ നോക്കട്ടെ. അത് മതി, അത് കുറച്ച് മതി. ഇനി ആയിക്കൂടെ ഒക്കെ ഉണ്ടാവൂലേ
ആ, ഇന്നത്തുണ്ട്.
ഇഞ്ചിയില്ലേ? ഇനി വേണ്ട, അത് മതി. ഇപ്പൊക്കെ തൽക്കാലത്തിന് മതി. നോക്കട്ടെ, ഇതിനി കുഴിച്ചിടണോ? വേണ്ടല്ലോ.
ഇതോ ഇവിടെ കളച്ച് കുഴി ഇതില് വിത്തെടുക്കാണ്ടേ.
ആ ഇതിലല്ലേ ഇപ്പോൾ പൂളൊന്നും ഇല്ല, ഇതിലുണ്ടല്ലേ? ചേമ്പൊന്നും ഇല്ലല്ലോ അമ്മ?
ചേമ്പുണ്ടായാൽ കാണൂല.
ഇതിൻ്റെ ചേമ്പുണ്ട്. നിങ്ങൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ടോ?
മഴ ചക്ക കുഴിച്ചിടാൻ.
കുഴിച്ചിട്ടിട്ടില്ലേ?
അൻ്റെ ചേമ്പ് അവിടെ കുഴിച്ചിട്ട് നോക്കുന്നു. ഒന്ന് രണ്ടെണ്ണം പൂളയിലുണ്ട്. മഴ ഏതെങ്കിലും മുളക്കൂല.
എന്നാൾ കൊണ്ടുവന്നല്ലേ?
അതാ മുളക്കൂല. വെള്ളം പാറ്റലുണ്ടേ. ഇപ്പൊ കുറച്ച് ദിവസം വെള്ളം പാറ്റല്ലേ. ഞാൻ തുണി നോക്കട്ടെ പോയി.
അങ്ങനെ അമ്മ നമ്മളെ തൊടിയിൽ കുഴിച്ചിട്ടുണ്ടാക്കിയ ഇഞ്ചി കിട്ടിയിരിക്കണേ നമുക്ക് ചിക്കൻ കറി വെക്കാൻ. അപ്പോൾ ബിരിയാണി അല്ലേ, കറിയല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിയും കൊണ്ട് ഞാൻ നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ഇത് ഇങ്ങോട്ട് നന്നാക്കണം, നന്നാക്കിയൊക്കെ കുത്തിച്ചതക്കണം. അങ്ങനെ നമുക്ക് ഇറച്ചിക്ക് ആവശ്യമുള്ളതും അതുപോലെ ചോർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയാണ് നമ്മൾ നമ്മളെ അടുക്കളയ്ക്ക് പോന്നിക്കണം കേട്ടോ. അപ്പം ഞാൻ അമ്മനോട് ചോദിക്കണം, അല്ല അമ്മ, ഇത് അടുക്കളയിൽ നിന്ന് എന്താ പുക പോവാത്തത്? പുക പോകണില്ല, ഇങ്ങനൊന്നും കണ്ണെരിയലില്ലല്ലോ, ഇത് പുക കൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യാതായിക്കണ്, എന്തത് സംഭവം ചോദിച്ച്. ഞാനിവിടെ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പുക വരലൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടാവലില്ല, ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ഇനി ചൂടുകൊണ്ടാണോ ഒന്നും അറിയണില്ല. എന്ത് പറയണ്, എത്ര തീ കത്തിച്ച് വേവിച്ചുണ്ടാക്കിയാലും എനിക്കിങ്ങനെ പുക കണ്ണുക്ക് വരലില്ല കേട്ടോ. കണ്ണെരിഞ്ഞിട്ട് ഇങ്ങോട്ട് നിൽക്കാൻ വയ്യാതായിക്കണം. അപ്പം അമ്മനോട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അമ്മ അറിഞ്ഞ് അങ്ങനൊന്നുമില്ല, എനിക്ക് അങ്ങനൊന്നും ഉണ്ടായില്ല പറഞ്ഞു കേട്ടോ. അപ്പം അമ്മനോട് ഞാൻ പറഞ്ഞു എനിക്കും ഉണ്ടായില്ല, ഇതെന്തെന്ന് ഇങ്ങനെ പ്രത്യേകമായിട്ട് ചോദിച്ച്. അപ്പം അമ്മ പറഞ്ഞു ചിലപ്പോൾ ഇജ്ജ് രണ്ടടപ്പിലും തീ മൂട്ടിയിട്ടേക്കാരം പറഞ്ഞു. പിന്നെ ഇപ്പോൾ കത്തിക്കണത് പട്ട ഉണ്ടല്ലോ, തെങ്ങും പട്ടേൻ്റെ വറകാണ്. അപ്പം ചിലപ്പോൾ അതിൻ്റെ പ്രശ്നമേക്കാരം എന്നും കരുതി. അപ്പം കണ്ണെരിഞ്ഞിട്ടാണെങ്കിൽ എന്നാലും അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി അവിടെ വൃത്തിയാക്കിയാണ്. അമ്മക്ക് അവിടെ എന്താ പണി ചോദിച്ചാൽ കടുകും പാത്രത്തിൽ കടുകില്ലേന്നു. അപ്പം അതിക്ക് രണ്ട് മണി കടുക് ഇടണ പണിയെന്ന് അമ്മക്ക് കേട്ടോ.
അങ്ങനെ കണ്ണെരിഞ്ഞാണ്ട് ഇങ്ങോട്ട് തീ ഒരു അടപ്പത്ത് ഇതാക്കണ ഞാൻ ചോറ് വെച്ച് ഊറ്റാൻ വേണ്ടി ചെറിയൊരു കുടുക്കടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ രാവിലെ നീച്ചാണ്ടിന്ന് ചായക്കടി ഉണ്ടാക്കിയിട്ടില്ല. അമ്മ അല്ല ഇവിടെ, ഞാൻ ഇവിടെ വന്നാൽ പിന്നെ ഞാൻ തന്നെ കേട്ടോ ചായക്കടിയൊക്കെ ഉണ്ടാക്കൽ. പിന്നെ അമ്മ ഇന്ന് രാവിലെ ചായക്കടി ഇന്ന് ഉണ്ടാക്കാനില്ലല്ലോ. അപ്പം എന്താട്ടീണ അമ്മ വേഗം രാവിലെ തന്നെ ഇന്ന് പ്രത്യേകമായിട്ട് ചോറ് വെച്ചേക്കണേ. അല്ലെങ്കിൽ ചോറ് അങ്ങനെ വെക്കൽ തന്നെയല്ല രാവിലെ അമ്മ. അപ്പം ഇന്നാണെങ്കിൽ ചോറും വെച്ചണ, എന്ത് ചെയ്യാനാ. ഞാൻ ഏതായാലും കുറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചാണ്. അമ്മ പറഞ്ഞ്
ആ വെജല്ലേ ചോറ് വെച്ചിട്ടുണ്ട് പറഞ്ഞ്.
ചോറ് വെച്ചാണ് ഒരു നുള്ള് ഇറച്ചി കൊണ്ടുവന്നപ്പോൾ ലേശം ചോറും കൂടി വെക്കുക.
ഇനി എന്തിനാ വെക്കണത്?
ചോറോ? ഇത് ചോറല്ലതേ, ഇത് ഞാൻ അയക്കിടാനേ. കണ്ടോളി,
ആ ബിരിയാണിയാ.
അങ്ങനെ ആക്കി വെക്ക എഴുതിട്ടേ. അധികം ഒന്നും വെക്കില്ല, ഇപ്പൊ തിന്നാൻ കുറച്ച്.
ചിക്കൻ എവിടെ? Chicken fry.
ഒരുമാതിരി ഉണ്ട് തന്നെ കാണാൻ.
എൻ്റെ അമ്മ, എന്തോ ഒരു ചൂട്, എങ്ങനെ നിൽക്കണത്?
ചൂടല്ലേ, പുക പുക ഇങ്ങനെ പുക ഉണ്ടാലില്ലേ നിന്നും ഭയങ്കര പുക.
അല്ല, അന്ന് ഭയങ്കര ചൂടുണ്ടല്ലോ. എന്തത്? ഇത് വിങ്ങലല്ലേ?
ചൂടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വല്ലാത്ത ചൂട് തന്നെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഷീറ്റ് ഇട്ടതല്ലേ, പറഞ്ഞിട്ടും കാര്യമല്ല. അപ്പം എന്ത് പറയണമെന്ന് ചോദിച്ചാൽ അച്ഛൻ പറഞ്ഞിരുന്നു മരുമോൻ വരുന്നുണ്ടെങ്കിൽ കുറച്ച് ഇറച്ചി കൊണ്ടുവരാൻ പറയുന്നു, വാങ്ങാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടോ, നിങ്ങൾ പോരുന്ന വഴിക്ക് കുറച്ച് ഇറച്ചി വാങ്ങി പോരീന്ന് പറഞ്ഞിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് താട്ടന് പണിയില്ലാത്തതുകൊണ്ട് ഓനും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അമ്മയും പറഞ്ഞു ആ എന്നാൽ അവിടെ കുറച്ച് അരിയുണ്ട്, അത് ഇട്ട് ചോറ് വെച്ചളാന്ന്. അപ്പോൾ അധികമൊന്നും വെക്കണില്ല, ഞങ്ങൾക്ക് ഒരു നേരത്തിന് തിന്നാൻ കണ്ട് മാത്രം വെക്കണുള്ളൂ. കാരണം ഞങ്ങളിങ്ങോട്ട് പോരും, അമ്മയാണെങ്കിൽ അവിടെ ചോറ് വെച്ചും ചെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ അമ്മക്ക് വൈകുന്നേരത്തിന് കണ്ട് വെച്ചാൽ ആ രാവിലെ വെച്ച ചോറ് അവിടെ കിടക്കും. പിന്നെ കോഴിക്കളുണ്ട്, ഓല് തിന്നോളും. എന്നാലും കോഴിക്കളിപ്പോൾ എത്രമാത്രം തിന്നുമെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് അമ്മയും പറഞ്ഞു ഉള്ള അരി ഇട്ട് വെച്ചളാ കുറച്ചേന്ന്, ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു കേട്ടോ. ചിക്കൻ അത് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ ഒരു പാത്രത്തിൽ പൊരിക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ മസാല ഉണ്ടാക്കുകയാണ്. മസാലക്ക് വേണ്ടി ഞാൻ ചോറ് അപ്പത്തിന് വെന്തല്ലോ, ഉള്ളി വാട്ടിയെടുത്തു. ഉള്ളിയും തക്കാളിയും വാട്ടിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മുളകും പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളകും പൊടി ഉണ്ടായിരുന്നു, അതൊരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് ഞാൻ ബിരിയാണിക്ക് ഒഴിച്ച് കൊടുക്കലുണ്ട്. തൈര് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താട്ടി ചെറുനാരങ്ങേൻ്റെ നീരുണ്ടല്ലോ അതങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കാര്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പും പുതിനയിലും അമ്മനോട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞേന്ന്. അമ്മ അതിൻ്റെ ഇടയിലൊന്ന് പീടികയിൽ പോയി വന്നേന്നു കേട്ടോ.
അപ്പം അമ്മനോട് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അത് പീടികയിലില്ല കുഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, ബിരിയാണീൻ്റെ മസാല ഉണ്ട്, ഗരം മസാല ഉണ്ട് പൊടി, അപ്പോൾ അത് ഇടമ്മ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പൊടിച്ചും ചെയ്തു. അമ്മീമ്മ കൊണ്ടുപോയാണ്ട് ബിരിയാണീൻ്റെ കൂട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് ഇങ്ങോട്ട് പൊടിച്ച് കാണ്ട് ഞാൻ അത് ഉണ്ടായാൽ തന്നെ നല്ലൊരു മണമാണല്ലോ, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞമ്മക്ക് ബിരിയാണിക്കുള്ള മസാല അവിടെ റെഡിയാക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ചിക്കൻ ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇത്ര മതി. ഞാൻ ഞങ്ങൾ നാലാൾക്കാരല്ലേ, പിന്നെ കുട്ടികൾ അങ്ങനെ തിന്നൂല. ഇപ്പോൾ ഇപ്പം ഞങ്ങളവിടെ പെരേക്ക് ചെന്നാൽ വെറും മീൻ, അല്ലെങ്കിൽ പിന്നെ ഇറച്ചി, അല്ലെങ്കിൽ ചെമ്മീൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടാവും കേട്ടോ. വെറുതെ ഒന്നും ഉണ്ടാവാതെ നിൽക്കൂല. അപ്പോൾ ഇറച്ചിയൊക്കെ കുട്ടികൾക്കും തന്നെ തിന്ന് മടുത്തിക്കണം. ഓല് തന്നെ ബിരിയാണി തിന്നുമോ അറിയില്ല. എന്തായാലും തിന്നു ചോദിച്ചാൽ തിന്നായ്മ ഉണ്ടാവില്ല, എന്നാലും വല്ലാതൊന്നും തിന്നുണ്ടാവില്ല. പിന്നെ പൊരിക്കാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചാണല്ലോ, അപ്പം അങ്ങനെ ആ ഒരു ചിക്കനും പിന്നെ മസാല ഇങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അരി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ഞാൻ ചിക്കൻ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇത് മാത്രമാണ് പൊരിച്ചെടുത്തത് ചോദിച്ചാൽ പൊരിച്ചെടുത്തത് ചിക്കൻ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി അവിടെ കുറച്ചും കൂടെ പൊരിച്ചെടുക്കാണ്ട്. അങ്ങനെ മസാല ഒക്കെ വെന്തതിന് ശേഷം ഇതാ ഞാൻ ദമ്മിടുകയാണ് കേട്ടോ. ചോറ് അയിക്കൊക്കെ ഇട്ടതിന് ശേഷം ദമ്മിടുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി വാട്ടി വെച്ചേനു കേട്ടോ. രണ്ട് വല്യുള്ളി വാട്ടിയെടുത്തേനു, അത് അതിൻ്റെ മേലെ കൂടെ ഇടാനാണ് വാട്ടിയെടുത്തേനത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് പോണ ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അച്ഛനൊരു സന്തോഷം ആയിക്കോട്ടെ, അച്ഛന് കാര്യമായിട്ട് ഞങ്ങളെന്തേലും വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ബിരിയാണിയൊക്കെ വെച്ചാൽ അച്ഛനും സന്തോഷം തന്നെ കേട്ടോ. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, രാവിലെ ചോദ്യം തുടങ്ങും പോവാണ് എന്ന് പറയുമ്പോൾ. പോണത് വേറൊന്നുമല്ല, വീട് പണിയുണ്ട്, വീട് പണി പെയിൻറ്റിങ് ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയും വീട് പണി വെട്ട് തുടങ്ങുമ്പോഴത്തേനും കുറച്ച് പണി കൂടെ തീർക്കണം. കാരണം വെട്ട് തുടങ്ങിയാൽ പിന്നെ പെരയിൽ ഞാൻ ഒറ്റയ്ക്കേക്കാരം. കുട്ടികൾ സ്കൂൾ തുറന്നാൽ പിന്നെ കുട്ടികൾ സ്കൂൾക്ക് പോകും, സൂര്യമോൾ അംഗൻവാടിക്ക് പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാകും. അപ്പോൾ ഇക്കൊരു സഹായം ആയിക്കോട്ടെ വിചാരിച്ചാണ്ടാണ് വെട്ട് തുടങ്ങുമ്പോഴത്തേനും വിഷ്ണുവിൻ്റെ അച്ഛൻ പണിക്ക് പോണതിൻ്റെ ഉള്ളിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ നോക്കണത് എന്ന് പറഞ്ഞാണ്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് ദിവസം വീട്ടിൽ നിന്നല്ലോ, ഇനിയിപ്പോൾ ഒരു മാസം കൂടെ ഉണ്ട്, മെയ് മാസം കൂടെ ഉണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കണതിൻ്റെ ഉള്ളിൽ എന്തായാലും ഞാൻ വന്നാണ്ട് കുറച്ച് ദിവസം കൂടെ വീട്ടിൽ നിൽക്കും. വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ കിട്ടണ അവസരം രണ്ട് മാസം സ്കൂൾ പൂട്ടുമ്പോഴാണ്. പിന്നെ ഇപ്പോൾ വന്ന് പോണത് ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ട്. പിന്നെ ഇപ്പം അടുത്ത് ഞാൻ വന്നിട്ട് കുറേ കാലമായി. നമ്മളെ കൂട്ടുകാർ തന്നെ പോണില്ലേ വീട്ടിലേക്ക് ചോദിക്കലുണ്ട് കേട്ടോ. പിന്നെ വിളി സ്ഥിരമായിട്ടാണ് നടക്കും. അങ്ങനെ താ നമ്മൾ ദമ്മിട്ടാണ് ബിരിയാണിക്ക് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ശരിക്കൊന്നും കാണിക്കാത്തൊന്നും കൊണ്ടല്ല, ഫോൺ എനിക്ക് അവിടെ ട്രൈബോർഡ് കൊണ്ട് വെക്കാൻ കഴിയല്ല, ഗതികേട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ചില നേരത്ത് വിഷ്ണുവിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു ഒന്ന് മണ്ടിയേരി, ഈ ഫോണൊന്ന് കുറച്ച് നേരം ഒന്ന് പിടിച്ചേരി എന്ന് പറയും. അപ്പോൾ ഒന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നിമിഷം വരുന്ന നേരത്താണ് ഈ ഒരു വീഡിയോ എടുക്കൽ. ഞാൻ ഫോൺ അവിടെ കുറേ വെച്ച് നോക്കി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി, പക്ഷെ അതിന് കഴിഞ്ഞിട്ടില്ലേന്നു. അങ്ങനെ ഇതാ ചിക്കൻ നമ്മൾ ഈ ഒരു ചട്ടിയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ദമ്മിട്ട കോലം കണ്ടാണ്ട് ആരും ഒന്നും വിചാരിക്കല്ലേ.
ഒരു കല്ലുണ്ട് അവിടെ, നമ്മൾ കുത്തിച്ചതക്കണ കല്ല്, അത് അവിടെ വെക്കാൻ വയ്യ. അപ്പോഴാണ് ആ കനമുള്ള കൊള്ളി ഞാൻ അവിടെ കണ്ടത്. അപ്പം അങ്ങനെ അതവിടെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ചിക്കൻ പൊരിച്ചത് ഞാൻ എന്താട്ടി കറിവേപ്പില ഇട്ട് പൊരിക്കാൻ, ഫസ്റ്റ് പൊരിച്ച ചിക്കനിക്ക് ഞാൻ കറിവേപ്പില ഇടാൻ മറന്നിക്കണേ. അതിൽ ഞാൻ കറിവേപ്പില കുറച്ച് അധികം ഇട്ടാണ്ട് ലാസ്റ്റ് പൊരിച്ചേക്ക് ഞാൻ ആ ചിക്കൻ പൊരിച്ചത് മുഴുവൻ ഇട്ടാണ്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയാണ്ട് ചട്ടിക്ക് തന്നെ കോരിയിടുന്ന പരിപാടി എപ്പോൾ കാണുന്നത് കേട്ടോ. അടപ്പത്ത് കുറച്ച് നേരം നിന്നതിൻ്റെ ചേലും കോലാണ് ആ കാണുന്നത്. ഏതായാലും ഞാനൊന്ന് പോയി ഒന്ന് ഉഷാറായിട്ട് വരട്ടെ, കുളിയൊക്കെ കഴിഞ്ഞ് വരട്ടെ, ചോറ് വിളമ്പാനും വേണ്ടി. വിഷ്ണു കെട്ടിക്കൂട്ടിയ ഷെഡാണത്. ഷെഡ് പറഞ്ഞാൽ ഓൻ അവിടെ ഒന്ന് കസാര ഇട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് കസാര അവിടെ കൊണ്ടുപോയി വെച്ചാണ്. എന്നിട്ട് അതിൻ്റെ ചോട്ടിൽ അങ്ങനെ ഇരിക്കൂട്ടോ, ഒരു കാറ്റും തണുപ്പൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ കുറച്ച് പാത്രം ഉണ്ട് അപ്പുറത്ത് കഴുകാൻ കൊണ്ടുപോയി ഇട്ടിക്കണേ ഞാൻ, അത് കഴുകട്ടെ. ഇന്നിപ്പോൾ പോവുമല്ലോ, കുറച്ച് പണിയെടുത്ത് പോയാൽ അമ്മക്കൊരു കാര്യേക്കാരം. അങ്ങനെ ദാ അതിൻ്റെ കുളി നനയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ദമ്മ് പൊട്ടിക്കുകയാണ് മക്കളെ. സംഗതി ഉഷാറായിക്കണം കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാലോ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നല്ലേ. നമ്മൾ ബിരിയാണി അത്രയും ഉഷാറായിരുന്നു കേട്ടോ. വെറുതെ പറയല്ല, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാക്കണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. നമ്മളെ ചട്ടകം കണ്ടാണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് കുറേ കാലമായി ഈ ഒരു ചട്ടകം അമ്മ കൊണ്ടടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ചട്ടകത്തിൻ്റെ കളർ അങ്ങനെ തന്നെ, പിന്നെ മരത്തിൻ്റെ അല്ലേ, അതിന് അത് ഉരച്ച് കഴുകാത്തതിൻ്റെ ചേലും കോലൊന്നല്ല കേട്ടോ, നല്ലോണം ഉരച്ച് കഴുകി വൃത്തിയാക്കുന്ന സാധനം തന്നെയാണ് ആ ചട്ടകം. അങ്ങനെ താ നമ്മൾ ഇല അതിൻ്റെ ഇടയിൽ താട്ടം പോയി ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നിക്കണ്. അപ്പോൾ താട്ടനും കുട്ടികളും പോയി വെട്ടി കൊണ്ടുവന്നേന്. അങ്ങനെ താ ഞാൻ ചോറ് വിളമ്പണം, ഇലയിലാണ് ബിരിയാണി തിന്നണത്. അപ്പോൾ ബിരിയാണി വിളമ്പണ നേരത്തെ വിഷ്ണു ചോദിക്കണ, അല്ല അമ്മ തൈരില്ലേന്ന്. സത്യം പറഞ്ഞാൽ തൈരിൻ്റെ കാര്യം മറന്നിക്കണേ. അതിൽ ഓൻ എന്താട്ടി, അമ്മ ഉണ്ട് അവിടെ ഉള്ളി സുർക്ക ഉണ്ടാക്കി കൊടുക്കണം. വലിയ ഉള്ളി അരിഞ്ഞാണ്ട് പച്ചമുളക് അരിഞ്ഞാണ്ട് അതിക്കൊരു നുള്ളി സുർക്കും സുർക്കയും വെള്ളം ഒഴിച്ചാണ്ട് ഉപ്പിട്ടാണ്ട് ഇളക്കിയാണ്ട് അതാണ് ഉള്ളി സുർക്കാന്ന് ഞാൻ പറയണത്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി ഇവിടെ വെന്തതിന് ശേഷം ദാ രണ്ട് കഷ്ണം പൊരിച്ചത് എല്ലാവർക്കും തികയണല്ലോ, പൊരിച്ചതും എടുത്തു. താട്ടം പെട്ടെന്ന് ചോറ് വിളമ്പി കൊണ്ടുപോയിട്ടോ, എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞാണ്ട് താട്ടം കൊണ്ടുപോയി. ഞങ്ങളൊന്നും കാത്തിക്കാൻ നിന്നിട്ടില്ല, കാത്തിക്കും വേണ്ട വിശന്നാ പിന്നെ ആർക്കാ കണ്ണ് കാണല്ലേ. അപ്പോൾ താട്ടം പറഞ്ഞ് ഞാൻ ചോറ് തിന്നാ. ഓൻ പിന്നെ ബിരിയാണി നെയ്ച്ചോറൊന്നും വല്ലാണ്ട് തിന്നൂല കേട്ടോ. ഓന് പറഞ്ഞാൽ വെറുംചോറ് സദ്യയൊക്കെ ആണെങ്കിൽ പിന്നെ നോക്കും വേണ്ട, വെറുംചോറിൻ്റെ ആളാണ് ഓന്. അങ്ങനെ വെറുംചോറും കുറച്ച് ചിക്കനൊക്കെ ഓനും കൊണ്ടുപോയി, പപ്പടം ബിരിയാണി എടുത്തിക്കണം കേട്ടോ, കുറച്ച് അതും എടുത്തു. നെയ് നെയ്ച്ചോറല്ല ബിരിയാണിയും വെറുംചോറും ആയിട്ട് അങ്ങനെ എടുത്തു. ഞങ്ങൾ ചോറ് തിന്നിട്ട് ഇനി അടുത്തൊരു വീഡിയോ കാണാം. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ തിന്നാണ്ട് ഇതാക്കണം മക്കളെ, പോകാനൊരുങ്ങാണ്. പോകാനൊരുങ്ങണ പടയാണ്. ആ പടേൻ്റെ നേരത്താണ് ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞത്, വിഷ്ണു വേഗം കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്ത് കൊണ്ടാന്ന്. അപ്പം അമ്മ അവിടെ നോക്കിക്കാട്ടോ, ഞമ്മളെ പെരേന്ന് ഇങ്ങോട്ട് നമ്മൾ പോരാന്ന് പറയണ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എന്നാൽ പിന്നെ നമുക്ക് പോകാതെക്കാനും വയ്യ, കുട്ടികളും മക്കളൊക്കെ ആകുമ്പോൾ എങ്ങനെ ആയാലും നമ്മളെ സ്വന്തം പെരയിൽ കുറച്ച് ദിവസമൊക്കെ നിർത്താൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ സ്കൂളും കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ പൂട്ടുമ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് വന്ന് നിൽക്കും കേട്ടോ. അപ്പം അമ്മക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട് ഞങ്ങൾ പോരുന്നത് ആലോചിച്ചിട്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഞങ്ങൾ പോരുകയാണെങ്കിൽ പെരുടാവാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. സൂര്യമോൾ അതാ ഓളെ ഇങ്ങോട്ട് എടുക്കാൻ നിൽക്കട്ടെ. അപ്പോൾ സൂര്യമോൾക്ക് പോരാൻ നേരത്താണ് ചെരുപ്പ് ഇട്ടിട്ടില്ല എന്ന് കണ്ടത്. അപ്പോൾ ഓൾക്കും ചെരുപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അച്ഛനും അമ്മക്കും ഇടങ്ങേറുണ്ട്. അച്ഛൻ്റെ അടുത്ത് ഏത് നേരം വിഷ്ണു പോയി കിടക്കുക, വർത്താനം പറയുക, പാട്ട് പാടുക, ഫോൺ വെച്ച് കൊടുക്കുക, അങ്ങനെയാണ് കേട്ടോ വിഷ്ണു ചെയ്യൽ. അച്ഛൻ്റെ അടുത്ത് അങ്ങനെ എപ്പോഴും പോയി കിടക്കും. അപ്പോൾ അച്ഛനും ഇടങ്ങേറ് തന്നെ കാര്യം ഞങ്ങളിങ്ങോട്ട് പോരുമ്പോൾ. അപ്പം അമ്മൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട. ഇനിയിപ്പോൾ അമ്മ കോഴിക്കളോണ്ട് മോച്ചം വിളിയിട്ട് അങ്ങനെ ഇവിടെ അങ്ങോട്ട് കഴിയും അച്ഛനും അമ്മയും. പിന്നെ ഞാൻ കാട്ടിത്തരാൻ പോണത് ഇനി എന്താന്നോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ അവസ്ഥ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ട് നോക്കി അച്ഛൻ്റെ ഒപ്പം പോയി കിടക്കണ വിഷ്ണു അച്ഛൻ്റെ പഴയ കഥകളും വല്ല കഥകളും കേട്ട് പാട്ട് പാടിപ്പിച്ച് ഇനിയിപ്പോൾ എൻ്റെ ഫോൺ അച്ഛന് കൊണ്ടുപോയി കൊടുക്കും, ഇത് നമുക്ക് എന്തെങ്കിലും വല്ലതും കാണുകയെന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ ഓല് രണ്ടാളും ഭയങ്കര കമ്പനിയാട്ടോ. സൂര്യമോളും ചെല്ലും കേട്ടോ ഇടക്ക്. കണ്ടോ ഞാനൊന്ന് ലൈറ്റ് ഇട്ട് നോക്കുക, അപ്പോൾ മെല്ലെ പാളി നോക്കുക കേട്ടോ. അപ്പം അച്ഛൻ പറയും അങ്ങോട്ട് നീച്ച് പോ ചങ്ങായി, അവിടെ കടന്നോ, ഞാൻ ഇവിടെ കിടക്കുകയാണ് പറയട്ടോ. എന്നാലും ഓൻ അവിടെ കിടക്കും. അച്ഛനും വലിയ ഇഷ്ടമാട്ടോ. കാരണം അച്ഛന് പിന്നെ വലിയ വെറിയൊന്നും ഉണ്ടാവില്ലല്ലോ, ഓല് അവിടെ കിടക്കട്ടെ. അങ്ങനെ ദാ മക്കളെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണ്, വണ്ടൂർക്ക് വളർങ്ങക്ക് പോരുകയാണ് കേട്ടോ. അമ്മ നോക്കിക്കണ കാണുമ്പോൾ തന്നെ അമ്മക്ക് ഇടങ്ങേറാണ്. താട്ടണ്ട് കേട്ടോ. ഓ ഉണ്ടാടാ ഞങ്ങൾ പോണ മേലെ വഴിക്ക് നിൽക്കണ. ഞങ്ങൾ ഓട്ടോറിക്ഷക്കാണ് കേട്ടോ പോണേ. ഇങ്ങനെ ഒന്നായിട്ട് ബൈക്കുമ്പം പോകാൻ ഗതികേടാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ ഇന്നത്തെ വീഡിയോ കാണണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഓട്ടോറിക്ഷക്കല്ലേ പോരുന്നത്, ഒക്കെ ഒരുക്കി ഇങ്ങോട്ടായപ്പോതിനും കുറച്ച് സമയം വൈകി. അപ്പോൾ സൂര്യമോളെ ഞാൻ കണ്ണെഴുതി പൊട്ടിട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഓള് പറഞ്ഞു കണ്ണെഴുതി പൊട്ടിട്ട് ഒരുക്കി തരിയമ്മാന്ന്. സത്യം പറഞ്ഞാൽ പിന്നെ അതിനുള്ള സമയം എനിക്കില്ലേന്ന്. ചോറ് തീറ്റയും ഒക്കെ പാടെ മടക്കിയേക്കലും ഒക്കെ പാടായപ്പോൾ താട്ടനതാ അവിടെ ഉമ്മർത്തിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ ഞങ്ങളെ പിന്നാലെ പോരുന്നില്ലാന്ന്. അപ്പം അമ്മയും തന്നെ ഞങ്ങളെ പിന്നാലെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അമ്മ പിന്നെ ഞങ്ങൾ ഇറങ്ങിയാൽ പിന്നെ ഞങ്ങളൊപ്പം പോരും. അങ്ങനെ ദാ അമ്മ പിന്നെ ബാക്കിലാക്കം പോലെ അങ്ങനെ വന്നു. അങ്ങനെ ഞാൻ വലിയൊരു കവറും പിടിച്ച് ഞാൻ ഇവിടുന്ന് പോകണം എന്നൊക്കെ നാളികേരം കൊണ്ടുപോകലുണ്ട് വീട്ടിൽ നിന്ന്. പക്ഷേ ഇപ്രാവശ്യം നാളികേരം കൊണ്ടുപോകാനൊന്നുമില്ല. അപ്പോൾ ഓട്ടോറിക്ഷ ഇവിടെ ഞങ്ങളെ നേരെ മുന്നിൽ വിറകും വണ്ടി വന്ന് നിന്നിക്കണ്. അപ്പോൾ ഓട്ടോറിക്ഷ കുറച്ച് അപ്പുറത്താണ് നിർത്തിയിട്ടത്. അതിൽ ആ ഓട്ടോറിക്ഷക്ക് കയറാനും വേണ്ടി കണ്ടോ ആ ഒരു വണ്ടി ഞങ്ങൾ കുറച്ച് മുന്നിലേക്ക് പോവുക. അങ്ങനെ ദാ ഞങ്ങൾ വണ്ടിയിലെത്തി, ഓട്ടോറിക്ഷയിലെത്തി, ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്താനായി മക്കളെ. കുറച്ചും കൂടെ പോയാൽ ഞങ്ങൾ ഞാൻ ഈ വീഡിയോ എടുത്തത് എറിയാട് വിഷ്ണുവിൻ്റെ സ്കൂളിൻ്റെ അടുത്തു നിന്നാട്ടോ. അഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോവാ. ഇനി വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം നമ്മളിന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. ഇനി ഞാൻ ഈ ഒരു സമയത്ത് വൈകുന്നേരത്ത് അധികം വീഡിയോ ഒന്നും എടുത്ത് നീട്ടണില്ല, വണ്ടിയിലുള്ള യാത്രയല്ലേ. അപ്പം ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.